അല്ല, പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട KPCC President Sunny ജോസഫിന് എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. പ്രതിസന്ധി ഘട്ടത്തിൽ congress ഇനെ മുന്നോട്ട് നയിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അതിക്രൂരമായ സൈബർ ആക്രമണമാണ് എനിക്കെതിരെ നടത്തിക്കൊണ്ടിരുന്നത്. ഒരു ഉപജാപക സംഘം BJP നേതൃത്വത്തിലെ ചിലരുമായി ചേർന്നാണ് ഈ കള്ളപ്രചരണങ്ങളെല്ലാം നടത്തിയത്. 54 വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ എനിക്കെതിരെ ഒരു ചെറിയ കറുത്ത പൊട്ട് പോലും ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു പെറ്റിക്കേസ് പോലും എനിക്കെതിരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അത്ര സംശുദ്ധമായ ഒരു രാഷ്ട്രീയമാണ് എനിക്കുള്ളത്. ഇവിടെ ഇന്ന് ഈ ഉപജാപക സംഘം ഉന്നയിച്ച ആരോപണങ്ങളാണ് ഇന്ന് രാവിലെ വെള്ളാപ്പള്ളി നടേശൻ ആവർത്തിച്ചത്. BJPയുടെയും CPMൻ്റെയും താല്പര്യം സംരക്ഷിക്കാൻ ട്രപ്പീസ് കളിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ congress ഇന് സംരക്ഷിക്കണമെന്ന് ആഗ്രഹിച്ചതിൽ തെറ്റില്ല. അദ്ദേഹത്തോട് എനിക്ക് എന്നോട് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വിരോധമുണ്ട് എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. എന്തായാലും ഇന്നുണ്ടായിരിക്കുന്ന ഈ രാഷ്ട്രീയ സാഹചര്യം, ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ വിശദമായി പറയാനുള്ള കാര്യങ്ങൾ പിന്നീട് ഞാൻ സംസാരിക്കാം. ഇപ്പം ഇത്രയും കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ.
അല്ല, പറഞ്ഞു പറ്റിച്ചു എന്നുള്ളൊരു ഫീലിങ്സ് ഉണ്ടോ?
എന്തോ?
പറഞ്ഞു പറ്റിച്ചു എന്നുള്ളൊരു ഫീലിങ്സ് ഉണ്ടോ?
എങ്ങനെ?
പറഞ്ഞു പറ്റിച്ചു എന്നുള്ളൊരു ഫീലിങ്സ് ഉണ്ടോ?
ഇല്ലില്ലില്ലില്ല, ഒന്നുമില്ല. എനിക്ക് യാതൊരു വിധമായിട്ടുള്ള പ്രശ്നങ്ങളുമില്ല. ഞാൻ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനെ അഭിനന്ദിക്കുന്നു. പക്ഷേ എനിക്കെതിരെ നടന്നത് മുഴുവൻ ക്രൂരമായ സൈബർ ആക്രമണമാണ്. അത് ക്രൂരമായൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഒരു ഉപജാപക സംഘമാണ് അതിൻ്റെ പുറകിൽ. അവർ BJPയുടെ ചിലരുമായി ആലോചിച്ചാണ് ഈ കാര്യങ്ങൾ ചെയ്തത്.
ഈ ഉപജാപ സംഘം എന്ന് പറയുന്നത് പാർട്ടിക്കുള്ളിലുള്ള ആളുകളെ,
അത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാർട്ടി ഫോറങ്ങളിൽ ധരിപ്പിക്കേണ്ട സ്ഥലങ്ങളിൽ ഞാൻ ധരിപ്പിക്കും. അതിനുശേഷം വീണ്ടും ഞാൻ നിങ്ങളെ കാണാം.
ഈ സംഘം പാർട്ടിക്കുള്ളിലുള്ള ആൾക്കാരാണോ?
അല്ല, ഞാൻ ഇത്തരം കാര്യങ്ങളെ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ബാക്കി കാര്യങ്ങൾ പിന്നീട് സംസാരിക്കാം.
അല്ല, താങ്കളുടെ അനുകൂലികൾ തന്നെ പറയുന്നത് ആശ കൊടുത്തു.
ഇല്ലില്ല, എങ്ങനെ അങ്ങനെയുള്ള യാതൊരു വിധമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ഈ 4 തവണ തുടർച്ചയായി പാർലമെന്റിൽ വിജയിച്ചയാളാണ്. ഈ കള്ളപ്രചരണങ്ങളെല്ലാം അതിജീവിച്ച് ഓരോ തവണയും വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുന്നത്. 54 വർഷത്തെ രാഷ്ട്രീയമുണ്ട്. ഈ 54 വർഷത്തിൽ എന്നെങ്കിലും ഒരു വസ്തുനിഷ്ഠമായ ആരോപണം എനിക്ക് എതിരെ ഉണ്ടായിട്ടുണ്ടെന്ന് ആരെങ്കിലും പറയുന്നെങ്കിൽ ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞൊരു പെറ്റി കേസ് പോലും എനിക്കെതിരെ ഉണ്ടായിട്ടില്ല. ഒരാരോപണമല്ല, സംശുദ്ധ രാഷ്ട്രീയമാണ്. അപ്പം ചില ഉപജാപക സംഘങ്ങൾ, ആ സംഘങ്ങളെ സംബന്ധിച്ച് പാർട്ടി നേതൃത്വത്തെ ഞാൻ ധരിപ്പിക്കും. അവരതിന് പ്രോപ്പറായിട്ടുള്ള നടപടികൾ കൈക്കുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം.
ഈ സഭയുടെ പിന്തുണയില്ല എന്ന് പറഞ്ഞതൊക്കെ ഈ ഉപജാപക സംഘമാണോ? സഭയുടെ പിന്തുണയുണ്ടോ Anto Antony?
അല്ല, ഞാനേ കോൺഗ്രസ്സുകാരനാണ്. ഞാൻ ഒരു ജാതിയുടെ മതത്തിൻ്റെ ആളല്ല. മതേതരത്വമാണ് എൻ്റെ രാഷ്ട്രീയം. കോൺഗ്രസ്സാണ് എൻ്റെ മതം. അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് ഞാൻ. ഒരു സമുദായ സംഘടനയുടെയും പിൻബലത്തിലല്ല. 54 വർഷത്തെ congress പ്രവർത്തനത്തിൻ്റെ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്.
പിന്നെ ആരാണ് ഈ സഭയുടെ പിന്തുണ ഇല്ല എന്ന് പറഞ്ഞു വരുത്തിയത്?
ആന്റോ ആന്റണിക്ക്
അല്ല, എനിക്കറിയത്തില്ലല്ലോ, അതേ സംബന്ധിച്ചൊന്നും എനിക്കറിയത്തില്ല.
ഈ പാർട്ടിക്കുള്ളിലുള്ളവർ തന്നെയാണോ ഉപജാപക സംഘം?
എങ്ങനെ?
മുൻപും പലതവണയും ഇതുപോലെ അർഹതപ്പെട്ട ചില സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന്.
സാർ ഇങ്ങോട്ട് തിരിയാ.
അതൊന്നും കുഴപ്പമൊന്നുമില്ല. അർഹതപ്പെട്ട ധാരാളം സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞാനന്നൊന്നും ഒരു പ്രതികരണവും പാർട്ടിക്കെതിരെ നടത്തിയിട്ടില്ല. അച്ചടക്കമുള്ള പാർട്ടിക്കാരനായിട്ടാണ് നിന്നത്. അത് ഇത്തവണ ഇത്രയും പറയാൻ കാര്യം, ഒരു ഉപജാപക സംഘം നടത്തിയ അതിക്രൂരമായ നിന്ദ്യമായ ആക്രമണം, അതിന് BJPയുടെ സഹായം തേടി എന്നുള്ളതാണ് എനിക്ക് കൃത്യമായി അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പാർട്ടി നേതൃത്വത്തെ ധരിപ്പിക്കും. പാർട്ടി നേതൃത്വം അതിന് എന്ത് നടപടി എടുക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ച് ബാക്കി കാര്യങ്ങൾ പറയാം.